കേരള വാട്ടർ അതോറിറ്റി അറിയിപ്പ്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്ക് revenue recovery അദാലത്ത് 2025 ഫെബ്രുവരി 10 തിങ്കളാഴ്ച കാലത്ത് 10 മണി മുതൽ പട്ടാമ്പി മിനി സിവിൽ സ്റ്റേഷനിൽ വെച്ച് നടത്തുന്നു. പട്ടാമ്പി സെക്ഷൻ പരിധിയിൽ വരുന്ന കൊപ്പം, കുലുക്കല്ലൂർ, മുതുതല, പരുതൂർ, ഓങ്ങല്ലൂർ 1, 2, തിരുവേഗപ്പുറ, വിളയൂർ, വല്ലപ്പുഴ എന്നീ വില്ലേജുകളിലും ഷൊർണൂർ സെക്ഷൻ പരിധിയിൽ വരുന്ന ആനക്കര, പട്ടിത്തറ, കപ്പൂർ വില്ലേജുകളിലും ഉൾപ്പെട്ട വാട്ടർ ചാർജ് കുടിശ്ശിക വന്ന് വാട്ടർ കണക്ഷൻ വിച്ഛേദിക്കപ്പെട്ട ശേഷം ജപ്തി നടപടികൾ നേരിടുന്ന ഉപഭോക്താക്കൾക്ക് പങ്കെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ബാധ്യത തീർക്കാൻ ഇനിയൊരവസരമില്ല. ഉപഭോക്താക്കൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. കൂടുതൽ വിവരങ്ങൾക്ക് 8547638316. മറ്റൊരു നമ്പർ കൂടി 8547638317 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.